ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ പത്താം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വെട്ടുകാരനോട് കോടാലി വമ്പ് പറയുമോ? അറുക്കുന്നവനോട് വാള് വീമ്പടിക്കുമോ? കോടാലിയായാലും വാളായാലും അത് ശരിയായി ഉപയോഗിക്കേണ്ടവൻ ഉപയോഗിക്കേണ്ടതുപോലെ അതിനെ ഉപയോഗിക്കുമ്പോഴാണ് അത് ശരിക്കും ഒരു കോടാലിയായി മാറുന്നത്, അല്ലെങ്കിൽ വാളായി മാറുന്നത്. അത് ഉപയോഗിക്കാതെ വരുമ്പോൾ അത് തുരുമ്പെടുത്ത് അതിൻ്റെ മുനയും പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ കരവേലയാണ്. കർത്താവാണ് നമ്മളെ ഉപയോഗിക്കേണ്ടത്. അവൻ അത് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മളും അവിടുത്തെ മക്കളായി തീരും. അല്ലാതെ നാം ഒരിക്കലും നാം എന്തൊക്കെയോ ആണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവിന് പ്രവർത്തിക്കുവാൻ സാധിക്കാതെ അത് തുരുമ്പെടുത്തു പോകുന്നത് പോലെ നമ്മുടെ ജീവിതവും പാഴായി മാറും. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ഒരുങ്ങിക്കൊണ്ട് കർത്താവിന് ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ നമ്മളെ ഉപയോഗിക്കുവാനായിട്ട് നാം നമ്മളെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ് വേണ്ടത്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.